ചെറിയ കാര്യങ്ങളായാലും വലിയ സ്നേഹത്തോടും കരുതലോടും ചെയ്യുക. വളരെ ചെറിയൊരു കാര്യമായിരുന്നാൽ പോലും സ്നേഹത്തോടും ആർദ്രതയോടും അനുകമ്പയോടും ചെയ്യുമ്പോൾ അത് അമൂല്യവും ശ്രേഷ്ഠവുമായ ഒന്നായി രൂപാന്തരപ്പെടുന്നു. ക്ഷയമോ കുഷ്ഠമോ അല്ല, താൻ ആർക്കും വേണ്ടാത്തവനാണ് എന്ന തോന്നലാണ് ഇന്നത്തെ ഏറ്റവും വലിയ രോഗം. കുട്ടികൾക്ക് മാതാപിതാക്കളോടൊപ്പം ചെലവിടാൻ കഴിയാത്തതും മാതാപിതാക്കൾക്ക് പരസ്പരം കാണാൻ നേരമില്ലാത്തതുമായ ഭവനങ്ങളിൽ നിന്ന് ലോകത്തിന്റെ അസമാധാനം തുടങ്ങുന്നു. ഞാൻ ദൈവത്തിന്റെ കയ്യിലെ ഒരു ചെറിയ പെൻസിലാകുന്നു. അവിടുന്ന് തന്നെ ചിന്തിക്കുന്നു, എഴുതുന്നു, എല്ലാം ചെയ്യുന്നു. പലപ്പോഴും അത് ദുഷ്കരം. മുന ഒടിഞ്ഞ പെൻസിലാകുമ്പോൾ ദൈവത്തിന് കുറച്ചുകൂടി ചെത്തി മൂർച്ചപ്പെടുത്തേണ്ടിയും വരും. ഭക്ഷണത്തിനു വേണ്ടിയുള്ള ആഗ്രഹം നിറവേറ്റുന്നതിനേക്കാൾ എത്രയോ ബുദ്ധിമുട്ടാണ് സ്നേഹത്തിനു വേണ്ടിയുള്ള ആഗ്രഹം നിറവേറ്റാൻ. ഓരോരുത്തരും വളരെ തിരക്കായതിനാൽ എല്ലാവരും സ്നേഹത്തിനായി ദാഹിച്ചിരിക്കുന്നു. ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ ദൗത്യവും പങ്കും വഹിക്കാനുണ്ട്. എല്ലാവരെയും ഒരേ ദൗത്യത്തിലേക്കല്ല ദൈവം വിളിച്ചിരിക്കുന്നത്. അവരവർക്ക് ലഭിച്ചിട്ടുള്ള ദൗത്യം കൃത്യമായും സ്തുത്യർഹമായും നിർവഹിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ പോകുന്ന എല്ലായിടത്തും സ്നേഹം വ്യാപിപ്പിക്കുക. നിങ്ങളുടെ അടുത്തുനിന്ന് മടങ്ങുന്നവർ ആരും സന്തോഷവാന്മാരല്ലാതെ മടങ്ങരുത്. 100 പേർക്ക് ഭക്ഷണം നൽകാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഒരാൾക്ക് ഭക്ഷണം നൽകുക. ക്രിസ്തുവാകുന്ന പ്രകാശം പകരുവാൻ കഴിയാത്ത വാക്കുകൾ അന്ധകാരം വർദ്ധിപ്പിക്കുന്നു. പ്രാർത്ഥനയുടെ ഫലം ഒരു വൃത്തിയുള്ള ഹൃദയമാണ്. വൃത്തിയുള്ള ഹൃദയത്തിന് സ്നേഹിക്കാൻ തടസ്സങ്ങളില്ല. ബന്ധങ്ങൾ രണ്ടു തരമാണുള്ളത്. ചിലർ നിങ്ങളുടെ മുന്നിലെത്തുന്നത് അനുഗ്രഹമായിട്ടാവും. എന്നാൽ ചിലർ നിങ്ങൾക്കൊരു പാഠമായിരിക്കും. ആയുധം കൊണ്ട് ലോകം കീഴടക്കിയവരെക്കാൾ സ്നേഹം കൊണ്ട് മനസ്സുകൾ കീഴടക്കിയവരാണ് ഇന്നും ഓർമ്മകളിൽ ജീവിക്കുന്നത്.